ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ടൈൽ വാൾപേപ്പറുമായാണ് വന്നിരിക്കുന്നത്. ഈ ചുമരിൽ കാണുന്ന പോലെ നമ്മൾക്ക് ഈ വാൾപേപ്പർ എങ്ങനെ ഒട്ടിക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൻ്റെ കോസ്റ്റ് എത്രയാണ്, പർച്ചേസിങ് എവിടെ നിന്ന് ചെയ്യാം, എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾക്ക് തിരിച്ചു വരാം. ഈ വീഡിയോയിൽ കാണുന്ന ചുവരിലാണ് ഇന്ന് ടൈൽ വാൾപേപ്പർ ഒട്ടിക്കാൻ പോകുന്നത്. ക്രയോൺസ്, സ്കെച്ച്, കൈപ്പാടുകളായതിനാൽ ചുവരെക്കുറിച്ച് ബോറായിട്ടാണ് കാണുന്നത്. നമ്മൾക്കതിനെ ഇതുപോലെ ടൈൽ വാൾപേപ്പർ ഒട്ടിച്ച് എങ്ങനെ അടിപൊളിയാക്കാമെന്നാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചൂലെടുത്ത് ഒന്ന് അടിച്ചു വിട്ടു. അതിനുശേഷം ഡ്രൈ ആയ തുണി കൊണ്ട് തുടച്ചു. ഒരിക്കലും നനവുള്ള തുണി യൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നനവുള്ളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗമ്മ് പിടിക്കില്ല. അതുകൊണ്ട് ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. ഇതിൻ്റെ ലെങ്ത്ത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ്, വിഡ്ത്ത് അറുപത് സെൻറ്റിമീറ്ററും, ഏകദേശം ഏഴടി നീളവും രണ്ടടി വീതിയുമാണ്. ഇതെങ്ങനെ ഒട്ടിക്കാമെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നെയിം സ്ലിപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യണം. പക്ഷെ ഒരിക്കലും ഇത് മുഴുവനായി ഓപ്പൺ ചെയ്യരുത്. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ താഴോട്ട് അല്ലെങ്കിൽ ഒരു ആറ് സെൻറ്റിമീറ്റർ താഴോട്ട് ഓപ്പൺ ചെയ്ത ശേഷം ചുവരിൽ ഒട്ടിക്കുക. എന്നിട്ട് ബബിൾസ് വരാത്ത രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക താഴോട്ട്. അതായത് ഈ അഞ്ച് സെൻറ്റിമീറ്ററാണല്ലോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അത് താഴോട്ട് ബബിൾസ് വരാത്ത രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ എ ടി എം ആണ് യൂസ് ചെയ്തത് ആദ്യം, പക്ഷേ പിന്നീട് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് ബബിൾസ് വരാത്ത രീതിയിൽ ചെയ്തു. ഒട്ടിച്ചവിടെ ഒന്ന് പ്രസ് ചെയ്യുക. ഈ വീഡിയോയിൽ കണ്ടാൽ അറിയാം, വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഈ താഴെ ഒന്ന് വലിച്ചു പിടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ബബിൾസ് വരാതിരിക്കാൻ അത് സഹായിക്കും. ഞാൻ ഏകദേശം ഒരു ഷീറ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ ഷീറ്റിനെയാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഒട്ടിച്ച് പിന്നെ ഒട്ടിക്കാത്ത ഭാഗത്തിൻ്റെ ആ പശ ഗമ്മ് വിടർത്തുന്നതാണ് കാണുന്നത്. അതിനുശേഷം ആ വിടർത്തിയ ഭാഗം കൈകൊണ്ട് നല്ല പ്രസ് ചെയ്ത് ഒരു ബബിൾസ് വരാത്ത രീതിയിൽ ഈ വീഡിയോയിൽ കാണാം. ബബിൾസ് വരാത്ത രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും ഒന്ന് കുറച്ച് വലിച്ചു വിടുക, പിന്നെയും പ്രസ് ചെയ്താൽ ഏകദേശം ഒരു ബബിൾസും ഇല്ലാതെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിക്കുക. ഇതിപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോസ്റ്റ്ലി വളരെ കുറവാണ്. ഈ ഷീറ്റിന് ഏഴടി ലെങ്ത്തും രണ്ടടി വീതിയുള്ള ഷീറ്റിന് ഒരു ഷീറ്റിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയേ വിലയുള്ളൂ. ഒരു ഹാളിലേക്ക് ഒരു പതിനഞ്ച് ഷീറ്റ് വേണ്ടി വരും. അങ്ങനെയാണെങ്കിലും ആയിരത്തഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ് രൂപേനെ കൊണ്ട് നമുക്കൊരു ഹാള് മുഴുവൻ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്യാൻ കഴിയും. കുട്ടികളുള്ള വീടാണെങ്കിൽ എന്തായാലും ക്രയോൺസ്, സ്കെച്ച് എന്നിവ കൊണ്ട് ചുവരിൽ വരയ്ക്കുന്ന ശീലം കൂടുതൽ കുട്ടികൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലാകുമ്പോൾ വരച്ചാൽ അത് നമുക്ക് മായ്ച്ച് കളയാൻ പറ്റും. ഒരു നനച്ച തുണിയെടുത്ത് തുടച്ച് കഴിഞ്ഞാൽ ആ വരച്ച ഭാഗം ക്ലീൻ ആവുകയും ചെയ്യും.
ഒട്ടിച്ച ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ബബിൾസ് ഇല്ലാതെ ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചുവരിൻ്റെ ഇടയിൽ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലെങ്ത്തിൻ്റെ അളവെടുത്ത് കറക്റ്റ് അളവെടുത്തിട്ട് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ സ്വിച്ച് ബോർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ അളവെടുത്താൽ മതി. അളവെടുത്തിട്ട് കറക്റ്റ് ബോർഡർ ലെവലിൽ ഒട്ടിക്കാൻ കഴിയും. ഈ വീഡിയോയിൽ കാണാം സ്വിച്ച് ബോർഡിൻ്റെ സൈഡ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്താൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഫിനിഷിംഗ് പ്ലാൻ. അത്യാവശ്യം നേരെ നോക്കി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ബബിൾസ് ഇല്ലാതെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇത്. അപ്പോൾ ഇത് വളരെ കോസ്റ്റ്ലി കുറവാണ്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ഇനിയും നിങ്ങളെ നമ്മളെ ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.